ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന വെള്ളിയാഴ്ച, അതായത് ജൂൺ 27-ാം തീയതി പൂയം നക്ഷത്രമാണ്. എല്ലാ മാസവും പൂയം നക്ഷത്രം വരുന്ന ദിവസം എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാറുണ്ട്. ഈ മാസം നമ്മൾ ചെയ്യുന്ന കാര്യം ധനവരവ് നമ്മുടെ വീട്ടിൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി, മറ്റൊരു ആഗ്രഹവുമല്ല, ധനവരവ് കൂടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന വളരെ സിമ്പിളായിട്ടുള്ള എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും അറിയാം, പൂയം നക്ഷത്രം എന്ന് പറയുന്നത് വളരെ അധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അന്നത്തെ ദിവസം നമ്മൾ സ്വർണം വാങ്ങിച്ചാൽ അത് പല രീതിയിൽ പെരുകുമെന്നാണ് പറയുന്നത്. അതിൽ തന്നെ വെള്ളിയാഴ്ചയും പൂയം നക്ഷത്രവും കൂടി ഒന്നിച്ചാണ് വന്നിരിക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഫലവുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ആരും മിസ്സാക്കാതെ ലക്ഷ്മി പൂജ ചെയ്യണം. ഒപ്പം തന്നെ ഇതേപോലെ ഞാൻ ഈ പറയുന്ന പരിഹാരം ധനവരവിന് വേണ്ടിയിട്ടും ചെയ്യാവുന്നതാണ്. യാതൊരു രീതിയിലുമുള്ള പണച്ചെലവുമില്ലാതെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരമാണ് ഇത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ആ ഒരു പരിഹാരം പറയുന്നതിന് മുൻപ് എല്ലാ മാസവും പൂയം നക്ഷത്രം വരുമ്പോൾ വടക്ക് കിഴക്ക് കോണിൽ ദീപം കൊളുത്തി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് മറക്കാതെ എല്ലാവരും ചെയ്യണം. അതും നമ്മുടെ വീട്ടിൽ നല്ല രീതിയിലുള്ള ഐശ്വര്യം ഉണ്ടാവുന്നതിന് കാരണമാകുന്നതാണ്. അതേപോലെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പൂയം നക്ഷത്ര ദിവസം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് സ്വർണമൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും വെള്ളിയാഴ്ച സ്വർണം മേടിക്കാവുന്നതാണ്. കാരണം അന്ന് പൂയം നക്ഷത്രവും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വാങ്ങിക്കുന്ന സ്വർണം നമുക്ക് ഗുണം തന്നെ ഉണ്ടാക്കി തരികയുള്ളൂ. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. വെള്ളിയാഴ്ച പൂയം നക്ഷത്രം ആരംഭിക്കുന്നത് രാവിലെ 7:22-നാണ്. അവസാനിക്കുന്നത് പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ 6:35 കൂടിയിട്ടാണ്. അപ്പം നമുക്ക് വെള്ളിയാഴ്ച ദിവസം മുഴുവനായിട്ട് പൂയം നക്ഷത്രമുണ്ട്. പക്ഷേ രാവിലത്തെ ശുക്രഹോര നമുക്ക് കഴിഞ്ഞിട്ടാണ് പൂയം നക്ഷത്രം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന പരിഹാരം നമുക്ക് ചെയ്യാൻ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ആ ഒരു ശുക്രഹോര സമയത്താണ്. അപ്പം രാവിലത്തേത് കഴിഞ്ഞു പോയത് കൊണ്ട് തന്നെ ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയും രാത്രി 8 മുതൽ 9 മണി വരെയുമുള്ള ആ ഒരു സമയം നിങ്ങൾക്കിവർ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനിയിപ്പം ഈ രണ്ട് സമയങ്ങളും ഞങ്ങൾക്ക് പറ്റില്ല എന്നുള്ളവർക്ക് ഇതിനിടയ്ക്കുള്ള ഏത് സമയത്തും ചെയ്യാം. പക്ഷേ ശുക്രഹോരയ്ക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പവർ ഉള്ളതുകൊണ്ട് ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്താൽ ഫലം നമുക്ക് പെട്ടെന്ന് ലഭിക്കും.
അതിനായി ചെയ്യേണ്ടത്, നിങ്ങളിപ്പം വെള്ളിയാഴ്ച ശുക്രഹോരയിൽ ലക്ഷ്മി പൂജ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയം നിങ്ങൾ സെലക്ട് ചെയ്തെടുത്താൽ മതി. അതിനായിട്ട് വേണ്ടത്, ഒന്നെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക് ഒഴിച്ച് സെറാമിക്, ചില്ലിൻ്റെ, അല്ലെങ്കിൽ കോപ്പർ, ബ്രാസ്, വെള്ളി, അങ്ങനെ എന്തിൻ്റെയെങ്കിലും ഒരു പാത്രം എടുക്കുക. ഇതൊന്നുമില്ലാത്തവരൊരു വാഴയില എടുക്കുക. അതിലേക്ക് നമ്മുടെ വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ ആ എണ്ണത്തിൽ പച്ചരി ഇടുക. അതായത് ഒരു പിടി പച്ചരി. നമ്മുടെ വീട്ടിലിപ്പം 5 ആൾക്കാരുണ്ടെങ്കിൽ 5 പിടി പച്ചരി ഇടണം. നമ്മുടെ വലത് കൈ കൊണ്ട് നമുക്ക് ഓരോ പ്രാവശ്യവും കോരിയാൽ കിട്ടുന്ന എത്രയാണോ അത്രയും പച്ചടി. 5 പിടി, അല്ലെങ്കിൽ ഇപ്പോൾ 4 പേരാണെങ്കിൽ 4 പിടി, 3 പേരാണെങ്കിൽ 3 പിടി പച്ചരി ഇടുക. അതിനുശേഷം അതിന് മുകളിലോട്ട് ഒരു നോട്ട് വെക്കണം. നോട്ടെന്ന് പറയുന്നത് ഏത് ഡിനോമിനേഷൻ ആയാലും കുഴപ്പമില്ല. 5ഓ 10ഓ 1ഓ 20ഓ 50ഓ 100ഓ 500ഓ അങ്ങോട്ട് നിങ്ങളുടെ കയ്യിൽ ഏത് ഡിനോമിനേഷനിലുള്ള നോട്ടായാലും കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം, ആ നോട്ട് ഒരു 6 മാസത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതനുസരിച്ച് വേണം നിങ്ങൾ നോട്ടെടുക്കാൻ. ആ നോട്ട് ആ ഒരു പച്ചരിയുടെ മുകളിലോട്ട് വെച്ചിട്ട് നമ്മൾ റോസ് വാട്ടർ എടുക്കണം. റോസ് വാട്ടർ ഇല്ല എന്ന് പറയുന്നവർക്ക് നിങ്ങൾ കയ്യിലുള്ള എന്തെങ്കിലും ഒരു പെർഫ്യൂം എടുത്താൽ മതി. റോസ് വാട്ടറാണ് ഏറ്റവും നല്ലത്. ആ റോസ് വാട്ടറിൽ നമ്മൾ നമ്മുടെ വലത്തേ കയ്യിലെ ചൂണ്ടുവിരൽ മുക്കിയിട്ട് ആ നോട്ടിൽ വൈറ്റായിട്ട് കാണപ്പെടുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് 6 6 6 എന്ന് 3 പ്രാവശ്യം നമ്മൾ എഴുതുക. ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. 3 പ്രാവശ്യം മാത്രം എഴുതിയാൽ മതി. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ കറക്റ്റായിട്ട്, ഞാനിവിടെ ഗ്രീൻ കളർ ഇങ്ക് കാണിച്ചെന്നേ ഉള്ളൂ, പക്ഷെ നമ്മൾ എഴുതുമ്പം ആ ഒരു ഇതിൽ മുക്കിയിട്ടാണ് എഴുതുന്നത്. അതിന് ശേഷം ആ ഒരു നോട്ട് ആ പച്ചരിക്ക് മുകളിൽ നമ്മൾ വെക്കുക. എന്നിട്ട് ഒരു വെളുത്ത കളറിലെ പേപ്പർ എടുക്കുക. അത് A4 sheet പേപ്പറോ മക്കളുടെ ബുക്കിൻ്റെ പേപ്പറോ എന്തുമാവാം. അത് നമ്മളെടുത്ത് ആ ഒരു നോട്ടിൻ്റെ അതേ വലിപ്പത്തിൽ നമ്മൾ മുറിച്ചെടുക്കണം. നീളവും വീതിയും എല്ലാം സെയിം ആയിരിക്കണം. എന്നിട്ട് ആ പേപ്പറിന് മുകളിൽ ഗ്രീൻ കളറിലെ പേനായോ മാർക്കറോ സ്കെച്ച് പെന്നോ എന്താണെങ്കിലും ഗ്രീൻ കളർ തന്നെ വേണം. അതുകൊണ്ട് 666 എന്ന് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് പോലെ എഴുതുക. അതിനുശേഷം അതിൻ്റെ അടിയിലായിട്ട് ഞാൻ ദാ ഇവിടെ എഴുതിയിട്ടുള്ള വാക്കുകൾ എഴുതണം. അത് ഇംഗ്ലീഷിൽ തന്നെ എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. Please forgive me, I am sorry money, I love you money, I respect you money. ഇതാണ് നമ്മൾ എഴുതേണ്ടത് ആ ഒരു വൈറ്റ് കളർ പേപ്പറിൽ. ഇതും ഗ്രീൻ കളർ ഇങ്ക് കൊണ്ട് തന്നെ എഴുതണം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എപ്പോഴെങ്കിലും അപമര്യാദയായി ബഹുമാനമില്ലാതെ പൈസയോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു ക്ഷമ പറച്ചിലാണ് നമ്മൾ ഈ എഴുതുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതിനുശേഷം 6 ഗ്രാമ്പൂ എടുത്ത് ആ ഒരു പേപ്പറിന് മുകളിലായിട്ട് വെക്കുക. അപ്പോൾ ആദ്യം നമ്മളൊരു പാത്രം അല്ലെങ്കിൽ വാഴയില വെച്ചു, അതിന് മുകളിൽ പച്ചരി ഇട്ടു, അതിന് മുകളിൽ പൈസ വെച്ചു. പൈസയുടെ മുകളിലായിട്ട് നമ്മൾ പേപ്പർ അതേ നീളത്തിലും വീതിയിലും മുറിച്ചെടുത്ത് ആ പേപ്പറിന് മുകളിൽ 666 എഴുതി, ഞാൻ പറഞ്ഞ വാക്കുകൾ എഴുതി. ശേഷം അതിന് മുകളിൽ 6 ഗ്രാമ്പൂ വെച്ച് പൂവോട് കൂടിയ ഫ്രഷായിട്ടുള്ള ഗ്രാമ്പൂ വേണം 6 എണ്ണം. എന്നിട്ട് അതിനടുത്തായിട്ട് നമ്മളൊരു നെയ് ദീപം കൊളുത്തി വെക്കണം. നെയ് ദീപം തന്നെ വേണം. എന്നിട്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം 108 തവണ നമ്മൾ ചൊല്ലണം. ഓം ശ്രീം ക്ലീം മഹാലക്ഷ്മിയേ നമഃ. ഓം ശ്രീം ക്ലീം മഹാലക്ഷ്മിയേ നമഃ. ഇതാണ് മന്ത്രം. ഈ ഒരു മന്ത്രം നമ്മൾ 108 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ പണം, ഇപ്പോൾ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുകയാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ 10 ലക്ഷത്തിൻ്റെ ലോൺ എനിക്ക് ശരിയായി കിട്ടി, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ ഉണ്ട്, ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള പൈസയുടെ കാര്യം മാത്രം കിട്ടി എന്നുള്ള രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അന്നത്തെ ദിവസം രാത്രി മുഴുവൻ ഇത് അതുപോലെ അവിടെ ഇരുന്നോട്ടെ. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഗ്രാമ്പൂ നമുക്ക് കാൽപ്പെടാത്ത ഇടത്ത് കളയാം. ആ പൈസയും ആ ഒരു എഴുതിയിരിക്കുന്ന ആ ഒരു പേപ്പറും അതേപോലെ മടക്കി പൈസ വെക്കുന്ന ക്യാഷ് ബോക്സിലോ നിങ്ങളുടെ money പേഴ്സിലോ കൊണ്ടുപോയി ചുരുട്ടി വെക്കാവുന്നതാണ്. അത് 6 മാസത്തേക്ക് അങ്ങനെ അവിടെ ഇരുന്നോട്ടെ. പച്ചരി കിളികൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കാം. 6 മാസങ്ങൾക്ക് ശേഷം നല്ല രീതിയിലുള്ളൊരു ധനവരവുണ്ടായാൽ 6 മാസത്തിന് ശേഷം വരുന്ന പൂയം നക്ഷത്രത്തിൽ നിങ്ങൾക്ക് ആ വെച്ചിരിക്കുന്നത് ആ പേപ്പർ വെള്ളത്തിലിട്ട് അലിയിപ്പിച്ച് കളയാം. ആ നോട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഇടുകയോ അന്നദാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയോ ചെയ്യാം. ശേഷം പുതിയ നോട്ടെടുത്ത് പുതിയ പേപ്പറും എടുത്ത് ഇതേ രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. അതായത് 6 മാസം എന്ന് പറയുമ്പം ഈ വർഷത്തിൻ്റെ ലാസ്റ്റിൽ വരുന്ന ഡിസംബറിലാണ് നമ്മളിത് വീണ്ടും ചെയ്യേണ്ടത്. നല്ല രീതിയിലുള്ള ധനവരവുണ്ടാകുന്ന ഒരു പരിഹാരമാണിത്. കഴിയുന്നതും എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഞാൻ പറഞ്ഞതുപോലെ ശുക്രഹോര സമയത്ത് ലക്ഷ്മി പൂജയോടൊപ്പം തന്നെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നല്ല ഫലം കിട്ടുകയും ചെയ്യും. അതേപോലെ മാജിക് money ഓയിൽ പൂയം നക്ഷത്രത്തിൽ ഉണ്ടാക്കുന്നതിനെ പറ്റിയും ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ചെയ്ത് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ പറഞ്ഞാൽ തീർച്ചയായിട്ടും ലിങ്ക് തരുന്നതായിരിക്കും. അപ്പം എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.